ഞാൻ ലേഖ മധുവിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ഡിസ്ട്രിക്റ്റിന്റെ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. Thank you, thank you all.
Lion MJF Benny sir, അങ്ങയുടെ വാക്കുകൾ ഞങ്ങൾ ശിരസാവഹിക്കുന്നു. നാളുകളിൽ സെൻട്രൽ ലയൺസ് ക്ലബ് അങ്ങയോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. നല്ല വാക്കുകൾക്ക് നന്ദി പറയുന്നു. ഒപ്പം നമ്മളുടെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ, ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട ലയൺ ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അതിലേറെ നീലിമല സിസ്റ്റേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് നർത്തകികൾ, അതിൽ ഒരാളാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്, ഡോക്ടർ പത്മിനി കൃഷ്ണൻ. സ്വാഗതം മാം. അടുത്തത് ചിരിയുടെ പൂമാല വിടർത്തിക്കൊണ്ട് വേദനകൾക്കിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്ന പ്രിയപ്പെട്ട സുധിമോൾ എന്റെ ക്ഷണം സ്വീകരിച്ച്, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. സ്നേഹപൂർവ്വം സ്വാഗതം പറയുന്നു. അടുത്തതായി നമ്മളുടെ ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറിനെയും പത്നിയെയും നമ്മുടെ ആദരവ് അറിയിക്കുകയാണ് പ്രിയപ്പെട്ട എല്ലാവരും നല്ല കൈയടി കൊടുത്തു.
Thank you, thank you very much.
അടുത്തതായി നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് ഓഫ് ഓണർ ഡോക്ടർ പത്മിനി കൃഷ്ണന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. ഇൻട്രൊഡക്ഷൻ ബൈ ദിശ സന്തോഷ്. ഉണ്ട്. സുധിമോളും ഭർത്താവും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വിളിച്ചപ്പോഴേ എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് എന്താണ് സംസാരിക്കുന്നത് എനിക്കറിയില്ല. ഇപ്പോഴും ആ ഒരു വലിയ വേദിയിൽ നിന്നാൽ പോലും ആളുകളെ അടുത്തു നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയമാകുന്നു. ആ എളിമയുടെ മുഖം ഞാൻ കണ്ടു, ആ നിസ്സഹായതയുടെ മുഖം ഞാൻ കണ്ടു. ലുലുമാളിൽ വന്ന കഥയൊക്കെ എന്നോട് പറഞ്ഞു. എന്റെ സംശയങ്ങൾ മറ്റുള്ളവർക്ക് ചിരിയാവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനു ചിരിയാവണം? സംശയങ്ങൾ അപ്പോഴേ തീർത്തു പോയെങ്കിലല്ലേ മറ്റുള്ളവർ ചിരിക്കാതിരിക്കുകയുള്ളൂ. ഇപ്പോഴും അങ്കലാപ്പോടെ നിൽക്കണ്ട. പ്രിയപ്പെട്ട സുധിമോളെ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ താങ്കൾ വലിയ ആൾ തന്നെയാണ്. ഈ കോട്ടും സൂട്ടും മട്ടും കണ്ട് ഒന്നും കരുതണ്ട. നിങ്ങളെപ്പോലെയുള്ള ചിരിയുടെ മാലപ്പടക്കം സൃഷ്ടിക്കാൻ കഴിയുന്നവർ ഈ ലോകത്തിൽ വളരെ വിരളമാണ്. സ്വാഗതം. ഞങ്ങളോട് രണ്ടു വാക്കുകൾ സംസാരിക്കുക.
നമസ്കാരം. നമസ്കാരം. എന്നോട് ആദ്യം അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫീലടിച്ച്. ശരിക്കും എന്നെ ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. എന്നെ ഇവിടെ ഒരു ആദരവിനായിട്ട് വിളിച്ചതിൽ ലയൺസ് ക്ലബിനോട് ആദ്യം തന്നെ ഞാൻ കൈകൂപ്പി നന്ദി പറയുന്നു. അതുപോലെ തന്നെ മേഡം പറഞ്ഞതുപോലെ സത്യം പറഞ്ഞാൽ എനിക്ക് മഴവിൽ മനോരമ നിന്ന് പറയാൻ പേടിയൊന്നുമില്ല. കാരണം അത് 3 ജഡ്ജസ് നമ്മളെ വിലയിരുത്താനിരിക്കുന്നതുകൊണ്ട് നമുക്ക് കണ്ട് കണ്ട് ശീലമായി. പക്ഷേ ഇപ്പം മേഡം പറഞ്ഞ കോട്ടും സൂട്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, വന്നപ്പോൾ തന്നെ കടുകടുത്ത കുറച്ച് ഇംഗ്ലീഷും കോട്ടും ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടി തകർന്നാണ് ഇവിടെ നിന്നത്. ആ ഇരിക്കുന്ന ടീമൊക്കെ എന്നാ ഇംഗ്ലീഷാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇംഗ്ലീഷൊക്കെ ഞാൻ പേടിച്ചാണ് ആദ്യം ഇവിടെ ഇരുന്നത്. എന്ത് പറയണമെന്നൊന്നും അറിയാൻ മേലല്ലോ ദൈവമേ, ഇവരടക്കം ഞാൻ എന്നാ ഇംഗ്ലീഷ് പറയുന്നൊക്കെ ഓർത്ത്. പക്ഷെ ഞാൻ എൻ്റെ ഭാഷയിലൊക്കെ സംസാരിക്കത്തുള്ളൂ കേട്ടോ, എനിക്കത് അറിയത്തുള്ളൂ. പിന്നെ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിക്കാറുണ്ട്, സുധിമോൾ എങ്ങനെയാണ് ഈ കഷ്ടതയിലും ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നതെന്ന്. എന്നെ സംബന്ധിച്ചോളം എനിക്കിത് കഷ്ടത ജന്മനാ ആയതുകൊണ്ട് ഒത്തിരി ആയപ്പോൾ നമുക്കത് വലിയ ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ബമ്പർച്ചിരിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജനിച്ചപ്പോൾ തന്നെ പുള്ളി വണ്ടി വിളിക്കാൻ പോയതാണ്. അമ്മ പ്രേമിച്ച് കെട്ടിയോണ്ട് അമ്മച്ചി വീട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല നോക്കാൻ, പിന്നെ അച്ഛൻ്റെ ആൾക്കാരും ഇല്ലായിരുന്നു. അന്ന് അമ്മച്ചി ഞങ്ങളെ മക്കളെയും കൊണ്ട് എന്ത് ചെയ്യണം എന്നോർത്ത് ഞങ്ങളെ 3 പേരെയും ചേർത്ത് പിടിച്ച് ഒരു വീട് പോലും ഇല്ലാതെ വായി വിട്ട് കരഞ്ഞ ഒരു സിറ്റുവേഷൻ എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. ആ സിറ്റുവേഷനിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ് ഞാൻ. പിന്നെ എൻ്റെ ഓർമ്മയിലെല്ലാം എൻ്റെ അമ്മ കഷ്ടപ്പെടുന്ന സീനല്ലാതെ ഞാൻ നല്ലതായിട്ട് അമ്മച്ചി ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയുമായിരുന്നു, മോനെ നമ്മൾ എത്ര കഷ്ടപ്പെടുത്താൻ നോക്കിയാലും നമ്മൾ തളർന്നു കൊടുക്കരുത്, ആരുടെ മുന്നിൽ ചിരിച്ചോണ്ട് മുന്നേറണം, നമുക്ക് കഷ്ടപ്പാടുണ്ടെന്ന് ആരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കരുത്, നമ്മൾ ധീരതയോടെ മുന്നേറണം. അതാണ് എൻ്റെ കൊച്ചിനോട് അമ്മയ്ക്ക് പറഞ്ഞു തരാനുള്ളത് എൻ്റെ അമ്മ എപ്പോഴും പറയായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം എല്ലാ ആൾക്കാരും ഭർത്താവ് പിണങ്ങിപ്പോവുക അല്ലെ ഉപേക്ഷിച്ച് പോവുക ചെയ്താൽ പുള്ളിക്കാരനെ വേണ്ടെങ്കിൽ കാശ് വേണം, എൻ്റെ മക്കളെ വളർത്താൻ കാശ് വേണം, യൂണിഫോം മേടിക്കാൻ കാശ് വേണം, ചെലവിന് കാശ് വേണം. പക്ഷെ എൻ്റെ അമ്മ ഇതൊന്നും മേടിക്കാതെ മെഡിക്കലിൻ്റെ വാതിക്കെ ഒരു തോർത്ത് വിരിച്ച് തെണ്ടി വളർത്തിയ ഒരാളാണ് എൻ്റെ അമ്മ. എൻ്റെ കാഴ്ചപ്പാടിൽ വലിയൊരാളാണ് കേട്ടോ എൻ്റെ അമ്മ. ആ ഒരു അമ്മയുടെ മോളായാണ്. അതുകൊണ്ട് ബമ്പർച്ചിരി ചെല്ലുമ്പോൾ എല്ലാവരും തന്നെ എൻ്റെ അടുത്ത് ചോദിക്കും, സുധിമോൾ എങ്ങനെയാണ് ഇത്രയും കഷ്ടതയിലും ചിരിച്ചോണ്ട് നിൽക്കുന്നതെന്ന്. എൻ്റെ അമ്മയാണ് എൻ്റെ റോൾ മോഡല്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നത്. കാരണം എൻ്റെ അമ്മ ഒരു സിറ്റുവേഷനും ഒരു ഭർത്താവിനെ കാണാൻ മേലാത്ത സിറ്റുവേഷൻ വരെ എൻ്റെ കുഞ്ഞിലെ കൊണ്ട് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അമ്മ അങ്ങനത്തെ ആയതുകൊണ്ട് എനിക്ക് ധൈര്യത്തോടെ ഇത് പറയാം. ഞാൻ ചേട്ടാ അതുകൊണ്ട് തന്നെ യേശുയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവരെന്നെ അത് വെച്ചിട്ട് എന്നെ ഇതാക്കിയിട്ടുണ്ട്. കാരണം ഞാൻ ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നതാണ്, ഒന്നുമില്ല, ചോദിക്കാനും പറയാനും ആളില്ല, അച്ഛനില്ല, ആൾക്കാരില്ല, ആരും ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് വന്നതായതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വന്നു. പിന്നെ അവർ വിചാരിച്ചത് ഞാൻ ഭയങ്കരമായിട്ട് കിടന്ന് കഷ്ടപ്പെടുമായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ അതിന് വലിയ കഷ്ടത്തിൽ നിന്ന് അങ്ങോട്ട് വന്നപ്പോൾ അതെനിക്ക് സ്വർഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ തളർന്നു പോയില്ല. അപ്പോഴേ ഞാൻ ഒരു കാര്യം മാത്രമേ ചിന്തിച്ചുള്ളൂ, എനിക്ക് വേണ്ടി ജീവിതം ബലിയാടാക്കിയ ഒരു മനുഷ്യനുണ്ട്, എൻ്റെ ഭർത്താവ്. അപ്പോൾ ആ മനുഷ്യനെ എല്ലാവരുടെ മുന്നിലൊന്ന് നിലനിർത്തി വെക്കണം. അവരെപ്പോഴും പറയുമായിരുന്നു, മെഡിക്കൽ കോളേജ് വായിച്ച തെണ്ടി വളർന്നവളെ നീ കെട്ടിയില്ലായിരുന്നു, നീ രക്ഷപ്പെട്ടു പോയേനടാന്ന് എപ്പോഴും പറയും. അതെൻ്റെ ഉള്ളിൽ ഞാനിങ്ങോട്ട് പോന്നപ്പോൾ തന്നെ അവർ പറഞ്ഞ്, അവരൊക്കെ ആ പറഞ്ഞ ഓരോ വാക്കാണ് ഞാനിന്നിവിടെ ഒരു മൈക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെന്നെ കുത്തി ആ ഒരു കുത്താണ് ഞാനിവിടെ വന്ന് നിൽക്കാൻ കാരണം. കാരണം അവരുടെയൊക്കെ മുന്നിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം എന്നൊരു വാശി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്, കഷ്ടപ്പാടെന്നൊന്നും കഷ്ടപ്പാടല്ല, നമ്മൾ പെണ്ണുങ്ങൾ ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കരുത്. ഇന്ന് വനിതാ ദിനമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. എന്നും പറഞ്ഞ് കെട്ടിയവന്മാർ ചെന്ന് വീട്ടിൽ പോയി ഇടിക്കരുത്. സുതിമോള് പറഞ്ഞ് സ്റ്റേജിൽ വന്ന് പറഞ്ഞ് ഇടിച്ചോളാൻ പറഞ്ഞ് പെണ്ണുങ്ങൾ കരുത്ത് കാണിക്കുമെന്ന് പറഞ്ഞ്, ഞാനങ്ങനെ കരുത്തൊന്നും കാണിക്കാറില്ല കേട്ടോ, എൻ്റെ ചേട്ടാനെ പാവാണ്. അപ്പൊ അങ്ങനെ ഞാൻ ബമ്പർശ്ശേരി പോയി ഓരോ പെർഫോം ചെയ്തു, ഓരോ ജനങ്ങൾ. എൻ്റെ ഫസ്റ്റ് പെർഫോം തന്നെ ഭയങ്കര വൈറലായിരുന്നു. അതോടുകൂടി എൻ്റെ തലവര മാറുമായിരുന്നു. ഇന്നിപ്പോ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ, അന്ന് എന്നെ കൊള്ളൂല, ഇവളെന്നെ എൻ്റെ മകന് ചേരൂല എന്ന് പറഞ്ഞ ആ വീട്ടിൽ നിന്ന് ചേട്ടായുടെ അച്ഛൻ ഇന്ന് എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് ക്ഷമ ചോദിച്ച്, എൻ്റെ മക്കളാരും നോക്കുന്നില്ല, സുതിമോൾ എന്നെ നോക്കണം, എൻ്റെ കൈ കൂപ്പി കരഞ്ഞ് ഇന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ. അതൊക്കെ ഞാനൊരു വലിയ കാര്യമായിട്ട് കാണുന്നു. അത് അവരുടെ കൈ കൂപ്പി വലിയ കാര്യമൊന്നല്ല, ഞാൻ എന്തേലും ആണെന്ന് കാണിച്ചല്ലോ എല്ലാവരുടെ മുന്നിൽ, അത് തന്നെ വലിയ കാര്യം. അതുകൊണ്ട് ഈ വുമൻസ് ഡേയിൽ ഞാൻ എല്ലാവർക്കും വുമൻസ് ഡേ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഞാൻ ഒത്തിരി സന്തോഷം എന്നെ ഒരു പ്രോഗ്രാമിനോട് വിളിക്കാൻ വന്ന് വിളിച്ചതും വന്നതിലൊക്കെ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. Thank you.
Lions Club of Kottayam സെൻട്രലിന്റെ വനിതാരത്നം award നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ബിന്നി സാറിനെ തന്നെ ഞാൻ വീണ്ടും ക്ഷണിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ ഒരു ചെറിയ ക്യാഷ് അവാർഡും പ്രിയപ്പെട്ട സുധിക്ക് ഞങ്ങൾ നൽകുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങളും ലൈവൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ അതൊക്കെ ഇങ്ങനെയൊക്കെ പറയാനോ അവതരിപ്പിക്കാനോ ഒന്നും ഞങ്ങൾക്കറിയില്ല. എന്തും ചിരിയാക്കി മാറ്റാൻ, കൊടുക്കും നെങ്കിലുമൊക്കെ അറിയാതെ വന്നുകൂടി ചിരിയാക്കി മാറ്റാൻ സുധിമോൾക്ക് മാത്രമേ കഴിയുള്ളൂ. വല്ലാതെ ചിരിച്ചുപോയി, സന്തോഷം.
എല്ലാവരും നല്ല കയ്യടി. ഇനി ഏവ്ലിൻ പ്രിൻസിന്റെ ഒരു ചെറിയ ഗാനം നമുക്ക് കേൾക്കാം.
ഉണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.